നടി റെബേക്ക സന്തോഷ് അഭിനയിച്ച സീരിയലുകൾ. 2011-ൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുഞ്ഞിക്കൂനൻ എന്ന സീരിയലിൽ ബാലതാരമായിട്ടാണ് റെബേക്ക ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. പിന്നീട് 2012-ൽ സൂര്യ ടിവിയിലെ സ്നേഹക്കൂട് എന്ന പരമ്പരയിലും ബാലതാരമായി അഭിനയിച്ചു. ശേഷം 2016-ൽ സൂര്യ ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്ത മിഴി രണ്ടിലും എന്ന പരമ്പരയിൽ അനഘ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് അഭിനയത്തിൽ സജീവമായി റെബേക്ക. തൊട്ടു പിന്നാലെ 2017-ൽ ഏഷ്യാനെറ്റിലെ നീർമാതളം എന്ന സീരിയലിൽ ഗൗരി എന്ന കഥാപാത്രം അഭിനയിച്ചു. അത് വേണ്ടത്ര സ്വീകാര്യത ലഭിക്കാത്തതുകൊണ്ട് തന്നെ 51 എപ്പിസോഡുകളോടെ ആ സീരിയൽ അവസാനിപ്പിച്ചു. തൊട്ടു പിന്നാലെ 2017-ൽ ഡിസംബറിൽ kasthooriman എന്ന സീരിയലിൽ കാവ്യ എന്ന കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ട് റെബേക്ക വീണ്ടും ഏഷ്യാനെറ്റിൽ വന്നു. 903 എപ്പിസോഡുകൾ പോയ സീരിയൽ വളരെ ഹിറ്റായി മാറി. പിന്നീട് 4 വർഷങ്ങൾക്ക് ശേഷം 2021-ൽ സൂര്യ ടിവിയിലെ കളിവീട് എന്ന സീരിയലിൽ പൂജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. സീരിയൽ 1000 എപ്പിസോഡുകൾ കൊണ്ട് സൂപ്പർ ഹിറ്റായി മാറി. ശേഷം ഇപ്പോൾ ഏഷ്യാനെറ്റിലെ chembaneerpoovu എന്ന സീരിയലിൽ റെബേക്ക അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. റെബേക്ക അഭിനയിച്ച നിങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പരകളും അതിലെ കഥാപാത്രങ്ങളും ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.